ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റവ വച്ചിട്ട് കേസരിയാണ്. രണ്ട് വ്യത്യസ്ത കളറുകളിൽ വ്യത്യസ്ത ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന റവ കേസരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ റവ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത റവയാണ്. എന്നാലും നമ്മളൊരു അഞ്ച് മിനിറ്റ് കൂടി നെയ്യിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ദാ ഈ ഒരു ഗ്ലാസ്സിൽ കണ്ടോ, ഈ ഒരു ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തന്ന് ലോ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മളത് പൈനാപ്പിൾ ചേർത്താണ് തയ്യാറാക്കുന്നത്. യെല്ലോ കളറില്ലേ, അതിൽ നമ്മൾ പൈനാപ്പിളാണ് ചേർക്കുന്നത്. തൊലിയെല്ലാം കളഞ്ഞ് പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് നെയ്യിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേകട്ടെ. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ആ ഗ്ലാസ്സിൽ ഒരു ഇപ്പം നമ്മൾ ആ റവ അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കണ്ടോ, അതിൽ ഈ ഒരു ഗ്ലാസ്സിൽ റവ എടുത്ത ഗ്ലാസ്സിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ആ പഞ്ചസാര കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി പഞ്ചസാരയും നമ്മുടെ നെയ്യും പൈനാപ്പിളും കൂടി നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. അത് അവിടെ ഇരുന്ന് ശകലം കൂടി ഒന്ന് വേകട്ടെ, അല്പം കൂടെ ഒന്ന് വേകട്ടെ. ഇപ്പം നമ്മുടെ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് നമ്മുടെ പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവം മതി. ഇനി നമുക്കത് മാറ്റിയതിന് ശേഷം അതവിടെ ഇരുന്ന് തണുക്കട്ടെ. വേറൊരു പാൻ അടുപ്പിലേക്ക് വച്ചിട്ടുണ്ട്. അതിൽ ഇനി നമ്മൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തതാണ്. രണ്ട് ഗ്ലാസ് ടോട്ടൽ നമ്മൾ ഒഴിക്കുന്നുണ്ട്. റവ എടുത്ത സെയിം ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലും വെള്ളവും കൂടി ചേർത്താണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് തേങ്ങാപ്പാലിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് രണ്ട് ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാനായിട്ട് വച്ചിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫുഡ് കളർ ഒന്നും ചേർക്കുന്നില്ല, കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി തേങ്ങാപ്പാലും ആ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഓവറായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ മിക്സ് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്പാച്ചില കൊണ്ട് ഇങ്ങനെ ഒന്ന് റെഡിയാക്കുമ്പോൾ ആ മിക്സ് ചെയ്യുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കട്ടകളുണ്ടെങ്കിൽ ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഫുള്ളും മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അത് തിക്കായിട്ട് വന്നത് കണ്ടോ, ആ വെള്ളമെല്ലാം വലിച്ചെടുത്ത് പെട്ടെന്ന് തന്നെ തിക്കായി വന്നിട്ടുണ്ട്.
കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമ്മളിതിൽ ഓവറായിട്ട് നെയ്യോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. മൂന്ന് സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. റവ ഫ്രൈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. പൈനാപ്പിൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്പൂണ്, ലാസ്റ്റ് നമ്മൾ ഒരു സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ നേരത്തെ പഞ്ചസാരയും പൈനാപ്പിളും കൂടി വേവിച്ച് വെച്ചിട്ടില്ലേ, ആ മിക്സ് കൂടി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ നിങ്ങൾക്ക് ഏലക്കപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കപ്പൊടി ചേർക്കുന്നില്ല. നമ്മുടെ പൈനാപ്പിളിൻ്റെ ആ ഒരു ഫ്ലേവർ മാറിപ്പോവായിട്ട് ഞാനത് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഏലക്കപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓവറായിട്ട് ചേർക്കുന്നില്ല. ഇപ്പം നമ്മുടെ പൈനാപ്പിളും നമ്മുടെ റവയും എല്ലാം കൂടി നല്ലതുപോലെ ഇതൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ അല്പം നെയ്യ് തടവി മാറ്റി വെക്കണം. നമ്മൾ ഇനി ബീട്രൂട്ട് കൊണ്ടാണ് അടുത്ത rava kesari തയ്യാറാക്കുന്നത്. ഇതേ സെയിം മെത്തേഡും എല്ലാമാണ്, തേങ്ങാപ്പാലും എല്ലാം അതേ സെയിമാണ്. പക്ഷേ നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പാനിയാണ് ചേർക്കുന്നത്. നമ്മൾ ലാസ്റ്റായിട്ട് ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നെയ്യ് വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ബീട്രൂട്ട് മിക്സിയിൽ കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഫൈൻ പരുവത്തിലൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഈ നമ്മൾ ബീട്രൂട്ട് മിക്സിയിൽ അടിച്ചത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് ആ പച്ച ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ ശർക്കര പാനി ഒഴിച്ച് ബാക്കി മെത്തേഡെല്ലാം ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ രണ്ടും തയ്യാറാക്കി നോക്കുക. രണ്ടും വെറൈറ്റി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. നമ്മൾ ഫുഡ് കളർ ഒന്നും ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ യെല്ലോ കളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത നമുക്ക് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണാനും കഴിക്കാനും ഒക്കെ സൂപ്പറാണ്, സിമ്പിളുമാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് കുട്ടികൾക്ക് തയ്യാറാക്കി നോക്കുക. കണ്ടോ, അകമൊക്കെ കണ്ടോ എന്ത് സോഫ്റ്റാണെന്ന് കണ്ടോ. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്.
അടുത്ത് നമ്മൾ ബീറ്റ്റൂട്ട് വെച്ചിട്ടുള്ളതും തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം ഇതേപോലെയാണ്. നമ്മുടെ ബീറ്റ്റൂട്ട് മിക്സിയിൽ ജാറിലേക്ക് അടിച്ച് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് നമ്മൾ പൈനാപ്പിൾ ഒന്ന് അഞ്ച് മിനിറ്റ് നമ്മൾ വേവിച്ചില്ലേ, അതേ കണക്ക് തന്നെയാണ്. കണ്ടോ, കാണാനും കഴിക്കാനും സൂപ്പറാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ബീറ്റ്റൂട്ടൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളിതിൻ്റെ ഇതിലേക്ക് ബീറ്റ്റൂട്ടിലേക്ക് വെള്ള എള്ളാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കയ്യിലുള്ളതുകൊണ്ട് വെള്ള എള്ള് ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ ശർക്കര ചേർത്താണ് തയ്യാറാക്കുന്നത്. ഹെൽത്തി അല്ലേ? കണ്ടോ, സൂപ്പറാണ് കേട്ടോ. കഴിക്കാനും അങ്ങനെയാണ്. നമ്മൾ